ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനൊരു വെറൈറ്റി ആയിട്ടുള്ള മീൻ കറിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ടേസ്റ്റാണ്, സിമ്പിളാണത് ചെയ്യാനായിട്ട്. നമ്മൾ കുടംപുളിയൊക്കെ ഇട്ട് വെക്കണ ഇത് രണ്ട് മൂന്ന് ദിവസം ഇരുന്നാലും കേട് വരില്ല. ഇടക്ക് നമ്മൾ തിളപ്പിച്ചെടുത്താൽ മതി, നല്ല ടേസ്റ്റാണ്. ഇപ്പം ഇന്ന് നമ്മൾ കറി വെച്ചിട്ട് നാളെ ഉപയോഗിക്കുമ്പോഴാണ് അതിന് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. നമ്മൾ കുടപ്പുളിയല്ലേ ഇട്ടേക്കണത്, അപ്പോൾ നല്ല ഇതുണ്ടാവും. അപ്പോൾ നമുക്ക് ഈ കറി ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് വീഡിയോ കാണാം. മീൻകറി ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ തേങ്ങ വറുത്തരച്ചിട്ടാണ് മീൻകറി ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടി ഞാനൊരു തേങ്ങ വറുക്കാൻ വേണ്ടി ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാൻ നല്ലപോലെ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു സ്പൂണ് മതി. അപ്പോൾ എണ്ണ ഒന്ന് ചൂടായി വരട്ടെ. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് തേങ്ങ ചിരണ്ടിയത് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു മുറി തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. വലിയ മുറിയൊന്നുമല്ല കേട്ടോ, ചെറിയ മുറിയായാണ് ഒരു മുറി എടുത്തത്. പിന്നെ ഇതിലേക്ക് ഒരു മൂന്നല്ലി വെളുത്തുള്ളി മൂന്ന് ചെറിയുള്ളിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടിയും ചേർത്തത് നല്ലപോലെ റോസ്റ്റ് ചെയ്തെടുക്കാം. വല്ലാണ്ട് ചുവന്ന് ബ്രൗൺ കളറൊന്നും ആവണ്ട കേട്ടോ. ഒന്ന് ജസ്റ്റ് ഒന്ന് അതിലായ ജലാംശമൊക്കെ ഒന്ന് വറ്റി വരട്ടെ. നല്ലപോലെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. പിന്നെ എൻ്റെ ചാനൽ ഇതുവരെ കാണാത്തവർ കാണാം, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാം. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടിയും ക്ലിക്ക് ചെയ്യുമ്പോൾ ഒന്ന് ഓപ്ഷൻ വരും. അതുമല്ലും കൂടിയും ക്ലിക്ക് ചെയ്യുമ്പോൾ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടുന്നതാണ്. ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ നമുക്കിതൊന്ന് വറുത്തെടുക്കാം. അപ്പം നമ്മൾ തേങ്ങ ഒക്കെ നല്ലപോലെ ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. വല്ലാണ്ട് ബ്രൗൺ കളറാണ്ടാന്ന് ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഈ ഒരളവിലാണ് ഇപ്പോൾ എടുക്കണത്. നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. എന്നാലും കണ്ട ജലാംശമൊക്കെ പറ്റി ചെറുതായിട്ടൊരു കളറ് മാറി വന്നിട്ടുണ്ട് തേങ്ങയുടെ. അപ്പോൾ നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുക. ഒരു ഒന്നര സ്പൂണോളം മല്ലിപ്പൊടി ചേർക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് എരിവിനനുസരിച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. നമുക്ക് പച്ചമുളകൊക്കെ കറിയിൽ ചേർക്കാനുണ്ട്. എന്നാലും ഞാൻ ഒരു രണ്ട് സ്പൂണോളം മുളക് പൊടി ചേർക്കുന്നുണ്ട്. നിങ്ങൾ എരിവിനനുസരിച്ച് മുളക് പൊടി ചേർക്കാം കേട്ടോ. ഒന്നര സ്പൂണ് ചേർക്കണമെങ്കിൽ അത് ചേർത്താലും മതി. പിന്നെ കാശ്മീർ ഇട്ട് കൊടുത്താലും മതി. ഒരു അധികം എരിവ് വേണ്ടാത്തവർക്ക് ഒരു സ്പൂണൊക്കെ ചേർത്താലും മതി കേട്ടോ. പിന്നെ ഞാനൊരു സ്പൂണ് മഞ്ഞൾപ്പൊടിയും ചേർത്തിന് നല്ല പോലെ നമുക്കിതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. തേങ്ങയിൽ ഇത് നല്ല പോലെ ഒന്ന് പിടിച്ച് കിട്ടട്ടെ. ഹൈ ഫ്ലെയിമിൽ വെക്കുകയും ചെയ്യരുത് കേട്ടോ, അപ്പോൾ പെട്ടെന്ന് കരിഞ്ഞു പോകും പൊടികൾ. അപ്പോൾ നമുക്ക് ഒന്ന് ലോ ഫ്ലെയിമിൽ വെച്ച് ഒന്ന് പൊടികളൊക്കെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഒരു നല്ല മണം വരും പൊടികളൊക്കെ മൂത്ത് കഴിഞ്ഞാൽ. തേങ്ങ തേങ്ങയുടെ കൂടി നല്ല പോലെ വറുത്തിട്ട് നമുക്ക് മൂത്ത് വരുമ്പോൾ ഒരു സ്മെല്ലിങ്ങനെ വരും. അപ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. വല്ലാണ്ട് ഹൈ ഫ്ലെയിമിൽ വെക്കരുത് കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം.
അപ്പോൾ പൊടികളൊക്കെ മൂത്ത് നല്ല സ്മെല്ല് വരുന്നുണ്ട്. ഇനി നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്ത് ഈ പാനിൽ നിന്ന് മാറ്റി കൊടുക്കാം, അല്ലെങ്കിൽ ഇത് കരിഞ്ഞു പോവും പാനിൽ തന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ. അപ്പം നമുക്കൊന്ന് ചൂടാറിയതിന് ശേഷം നമുക്ക് പാകത്തിന് വെള്ളവും ഒഴിച്ച് നല്ല പോലെ അരച്ചെടുക്കാം. അതായത് മതി. ഞാൻ ഇപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് പാനിൽ നിന്ന് ഇത് മാറ്റി കൊടുക്കാം. തേങ്ങ അരക്കാൻ വേണ്ടി ഞാൻ മിക്സിയുടെ ജാറിലേക്ക് മുഴുവനായിട്ട് ഇട്ട് കൊടുത്തിട്ട് പാകത്തിന് ഞാൻ വെള്ളവും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ട, ഇനി നമുക്കിത് നല്ല പോലെ അരച്ചെടുക്കാം. പൂച്ചയുടെ ഭയങ്കര സൗണ്ട് ഉണ്ട്. പൂച്ച ഇങ്ങനെ കരഞ്ഞോണ്ടിരിക്കുകയാണ്. മീനിൻ്റെ വേസ്റ്റ് ഞാൻ കൊടുത്തതാണ്, എന്നാലും അവള് ഭയങ്കര കരച്ചിലുണ്ട്. നിങ്ങൾക്കൊക്കെ വീഡിയോയിൽ കേൾക്കണ്ടാവും ആ പൂച്ചയുടെ കരച്ചിൽ. അപ്പം ഇനി നല്ല പോലെ നമുക്കിത് അരച്ചെടുക്കാം. കണ്ടാ, ഞാനിപ്പോൾ ഇത് നല്ല പോലെ അരച്ചെടുത്തിട്ടുണ്ട്. കണ്ട, നല്ല വെണ്ണ പോലെ അരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് കറി ഉണ്ടാക്കാം. അപ്പോൾ ഞാൻ പാകത്തിന് വെള്ളം ഒഴിച്ചും കൊടുത്തിട്ടുണ്ട്. കണ്ടോ, എന്നാലും നല്ല തിക്കായിരിക്കുന്നുണ്ട്. നല്ല പോലെ ഞാൻ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മൾ ഇതുവരെ ഉപ്പ് ചേർത്തിട്ടില്ലല്ലോ, അപ്പോൾ ഞാൻ കല്ലുപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഒരു വലിയ തക്കാളി എടുത്തിട്ടുണ്ട്, അതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ മൂന്ന് പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുടംപുളിയാണ് എടുത്തിട്ടുള്ളത്, അതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. നല്ല പോലെ ഇളക്കി കൊടുക്കുക. ഇനി ഇതൊന്ന് തിളച്ച് വന്നതിന് ശേഷം നമുക്ക് മീനിട്ട് കൊടുക്കാം. തിളച്ച് വരുമ്പോൾ തന്നെ മീനിട്ട് കൊടുക്കാം കേട്ടോ. എന്താണെന്ന് വെച്ചാൽ അത്യാവശ്യം വേവുള്ള മീനാണ്. അപ്പോൾ ഇതൊന്ന് തിളച്ച് വരട്ടെ. അപ്പോൾ നമ്മുടെ കറി നല്ല പോലെ തിളച്ച് വന്നിട്ടുണ്ട്. കണ്ട, നല്ല പോലെ തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മീനിട്ട് കൊടുക്കാം. മീൻ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിത് ഇട്ട് കൊടുക്കാം. കറി ഫുള്ളായി നിൽക്കണുണ്ട് ചട്ടിയിൽ, തിളച്ച് പോവാണ്ടിരുന്നാൽ മതി. മീനൊക്കെ ഇട്ട് നല്ല പോലെ നമുക്ക് ഇളക്കി കൊടുക്കാം. നല്ല വേവുള്ള മീൻ കാരണം കൊണ്ടാണ് ഞാനിപ്പം തന്നെ ഇടണത്, ഒന്ന് ഒറ്റ തളയിൽ തന്നെ ഇടണത്. അല്ലേ നമുക്കൊന്ന് തിളച്ചൊന്ന് കുറുകി വരുമ്പോൾ ഇട്ടാൽ മതി മീൻ. ഇതിപ്പോൾ ഭയങ്കര വേവുള്ള മീനാണ്, അതാണ്. അപ്പോൾ ഇതിനി ഇതൊന്ന് തിളച്ചൊന്ന് വെന്ത് കുറുകി വരട്ടെ. നമ്മളെ കറി നല്ല പോലെ തിളച്ചിങ്ങനെ പൊന്തി വരുന്നുണ്ട്. ചട്ടി ചെറുതായ കാരണം ഒരു പേടിയുണ്ട് ഇത് തിളച്ച് പോകുമെന്ന്. അത് കാരണം ഞാൻ വല്ലാണ്ട് മീനിനെ ഇളക്കാണ്ട് ഇങ്ങനെ കറി മാത്രമായിട്ടെടുത്ത് ഇളക്കി കൊടുക്കണം, തിളച്ച് പോവാണ്ടിരിക്കാൻ വേണ്ടി. ഇനിയിപ്പോൾ വലിയ കലത്തിലേക്ക് മാറ്റാനും പറ്റില്ലല്ലോ. അപ്പോൾ നല്ല പോലെ തിളച്ചൊന്ന് കുറുകി വരട്ടെ. നല്ല പോലെ ഇപ്പം തിളക്കണുണ്ട് കേട്ടാ. അപ്പം ഇനി ഒന്ന് തിളച്ച് കുറുകട്ടെ. അപ്പം നമ്മുടെ മീൻ കറി ഇപ്പം കുറുകി വന്നിട്ടുണ്ട്. വേണ്ട, നല്ല പോലെ തിളച്ച് കുറുകി വന്നിട്ടുണ്ട്. മീനൊക്കെ നല്ല പോലെ വെന്തും കിട്ടിയിട്ടുണ്ട്.
ഉപ്പും പുളിയും എരിവൊക്കെ പാകത്തിന് തന്നെ ആക്കിയിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം ഇത്രേ ഉള്ളൂ. ഇനി നമുക്കിതിലേക്ക് കാച്ചി ഒഴിക്കാം. ഇത് കാച്ചി ഒഴിച്ചില്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ, നല്ല ടേസ്റ്റാണ്. ഞാനെന്നാലും ഒന്ന് കാച്ചി ഒഴിക്കുന്നുണ്ട്. അപ്പം നമുക്കിത് ഒന്ന് കാച്ചി ഒഴിക്കാം. അപ്പോൾ ഞാൻ കറി കാച്ചി ഒഴിക്കാൻ വേണ്ടി ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാൻ നല്ല പോലെ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒരു സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. നമ്മൾ തേങ്ങ വറുത്തപ്പോഴും വെളിച്ചെണ്ണ ചേർത്തിട്ടുള്ളതാണ്. അപ്പോൾ ഞാനൊരു സ്പൂൺ തന്നെ ഇപ്പോഴും ചേർക്കണുള്ളൂ. ഇനി ഇതിലേക്ക് നമുക്ക് ചെറിയുള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തതാണ്. ഒരു രണ്ട് മൂന്ന് ചെറിയുള്ളിയാണ് ഞാൻ എടുത്തത്. ഇത് ചെറുതായിട്ട് കട്ട് ചെയ്തതാണ്. ചെറിയുള്ളി ഒന്ന് നമുക്ക് മൂപ്പിച്ചെടുക്കാം. നല്ല പോലെ ഒന്ന് മൂത്ത് വരട്ടെ. ഞാൻ ഇതിക്ക് മുന്നേ ഈ കുടുതമീൻ്റെ കറിയുടെ ഒരുപാട് റെസിപ്പി ഇട്ടിട്ടുണ്ട് കേട്ടോ. അതിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ളതാണ് ഇതും. അപ്പം ഇതും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം, അഭിപ്രായങ്ങൾ അറിയിക്കാം. നല്ല ടേസ്റ്റാണ് ഇതേപോലെ കറി വെച്ചാൽ. ഏത് മീൻ വെച്ച് ഇതേപോലെ കറി വെക്കട്ടെ. ഞാനിപ്പോൾ എൻ്റെ ഈ മീൻ കിട്ടിയപ്പോൾ ഞാനത് വെച്ച് കറി വെച്ചതാണ്. ഇങ്ങനെ നല്ല ടേസ്റ്റ് ഉണ്ടത്. വല്ലാണ്ട് തേങ്ങ വറുക്കുമ്പോൾ വല്ലാണ്ട് ബ്രൗൺ കളറാക്കി വറുക്കാൻ പാടില്ല, അപ്പോൾ ടേസ്റ്റ് കുറയും. ഇങ്ങനെ വറുത്തിട്ടുണ്ടെങ്കിൽ ആ ഈ തേങ്ങയിലെ ജലാംശമൊക്കെ ഒന്ന് വറ്റിയ വറ്റിയാൽ മതി. എന്നിട്ട് നമുക്ക് പൊടികളിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുത്താൽ, എന്നിട്ട് അരച്ചാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ കറിക്ക്. അപ്പോൾ നമുക്ക് ഈ ഒന്ന് ഉള്ളി ഒന്ന് മൂത്ത് വരട്ടെ. ഇപ്പോൾ ഉള്ളിയൊക്കെ ഒന്ന് മൂത്ത് ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് കറിയിലേക്ക് ഒഴിച്ച് കൊടുക്കാം. നമുക്കിനി താളിച്ചത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാണ്ട് നല്ല പോലെ എണ്ണ തെളിഞ്ഞ് നിൽക്കണുണ്ട്. താളിച്ചില്ലേലും കുഴപ്പമില്ല, എന്നാലൊരു വീഡിയോക്ക് വേണ്ടി ഞാനിപ്പോൾ താളിക്കണമെന്നുള്ളൂ, ഇല്ലേലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. നമുക്ക് ഈ കറിയിൽ നിന്ന് കുറച്ചെടുത്ത് നമ്മളെ ചട്ടിയിലേക്ക് ഒഴിച്ചിട്ട് അതും കൂടി ഒഴിച്ച് കൊടുക്കാം. അപ്പം കറിക്ക് ഒരു പ്രത്യേക ടേസ്റ്റാണ് ചെയ്യുന്നത്. അപ്പം ഇത്രേ ഉള്ളൂ പരിപാടി. നല്ല ടേസ്റ്റി ആയിട്ടുള്ള സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയ മീൻ കറി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമുക്കിനി പുതിയ വീഡിയോയിൽ കാണുന്നത് വരെ ഓക്കെ, ബായ്.